സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം ആനന്ദം ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ കോൺഗ്രസ് ഇപ്പോഴും വണ്ടോർ അത് അവിടെയാണ് വിഷയം ഈ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന എന്താ പറയുക വയനാട്ടിലുണ്ടായ ദുര്യാനുഭവിക്ക രണ്ട് സോമല്ലേ ആരാ വോട്ട് ചെയ്യ വോട്ട് ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ പാർട്ടി പ്രവർത്തകരും ലീഡേഴ്സും ബൂത്ത് തലത്തിൽ വീടുകൾ കയറി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സഹായം അഭ്യർത്ഥിക്കാറുണ്ട് അതൊക്കെ ആ ഒരു എന്ന് പറഞ്ഞാൽ ആ കാര്യം കഴിഞ്ഞിട്ടുണ്ട് അതൊരു പ്രശ്നം തന്നെയാണ് പാലക്കാട്

മൂവായിരം വോട്ട് പിടിക്കുന്നവരാണീലാണ് എത്തുന്നത് അങ്ങനൊക്കെ അയ്യായിരത്തിലെത്തിയിട്ടുണ്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ സംഭവിക്കുന്നതല്ലേ അപ്പൊ അതിനെ തടയിടണം അവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഡി എം കെക്ക് വരുന്ന വോട്ട് കൂടി തടയടണം ആ രണ്ട് ആംഗിളാണെന്ന് ഇ പി വിഷയത്തില് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് അത് ഓർഗനൈസ്ഡ് ക്രൈമാണ് പറയുന്ന ഇപിയുടെ വിഷയം ഓർഗനൈസ്ഡ് ക്രൈമാണ് അത് ഞാൻ ആകാശത്ത് പൊട്ടി വീഴ് ഇ പി അങ്ങനെ പറഞ്ഞിട്ടില്ല ഇ പിന്നെ പിന്നെ ആര് കൊടുത്തു എങ്ങനെ വിധേയമാക്കണ്ടേ പരിപൂർണമായിട്ട് പൊളിറ്റിക്കൽ അല്ലാതെ വേറെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലാതെ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയല്ലേ ഈ വിഷയങ്ങൾ നടത്തുന്നത് ഇപിയുടെ സാന്നിധ്യം പാർട്ടിന്ന് പോകേണ്ട ആവശ്യല്ല ഭാവി മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്ലാൻ ചെയ്യുന്ന ആരെയാണ് ഈ പറയുന്ന സംസ്ഥാന ലീഡർഷിപ്പിന് ഓരോരുത്തരും അതിൽ നിന്ന് ഒഴിവാകണമെന്ന് ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് അപ്പൊ രണ്ട് വേറെ പറഞ്ഞ ഒരു പടിക്ക് രണ്ട് പക്ഷിയാണ് അവിടെ സരിന്റെ വോട്ട് കുറക്കുകയും ചേലക്കരയില് ഞങ്ങൾക്ക് കിട്ടാവുന്ന വോട്ടുകൾ മറികന്ന് പറഞ്ഞ് കുറയ്ക്കുകയും അതിനോടൊപ്പം ഈ പറയുന്ന യും ചെയ്യുക അത്ര ബുദ്ധിപൂർവ്വമുള്ള തീരുമാനല്ലേ എടുത്തത് അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ അന്വേഷിച്ചല്ലോ എത്ര ദിവസം എന്താ ഒരു തുമ്പ് കിട്ടുന്നില്ലല്ലോ ഒരു പിടിയും കിട്ടുന്നില്ല ഇത് നാളെ വിളിച്ചെടുത്ത് വരുന്നത് സത്യാവസ്ഥയുണ്ട് അല്ല ഈ പി ശശിക്ക് ക്ലീൻ ചീറ്റ് കൊടുത്ത ആളല്ലേ മുഖ്യമന്ത്രി ആ പത്രസമ്മേളനത്തിൽ എന്താ പറഞ്ഞത് ഞാനൊരു അഞ്ചെട്ട് കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കൊടുക്കാന്നുള്ളതാണ് ആ പരാതി കൊടുത്തിട്ടില്ല ഇതൊക്കെ പെട്ടിരുന്നല്ലോ അത് അവജയോടെ തള്ളിക്കളയുന്നു പറഞ്ഞു ഏറ്റവും വിശ്വസ്തനായ സത്യസന്ധനായ സഹപ്രവർത്തകനാണ് പി ശശി എന്ന മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് എന്ത് ചെയ്യുന്നു അതിനസഭയിൽ നിന്ന് പുറത്തുപോയിരുന്നതിന്റെ അടിസ്ഥാനത്തില എന് വിഷയം ആരുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടി സഹാവ് എം എൽ എ ആ സഹാവിന്റെ മകരെ കയറി പിടിച്ചതിനു പുറത്താക്കിയത് ഒരു പാർട്ടി തങ്ങനെ ജീവിച്ചിട്ടുണ്ടല്ലോ കണ്ണൂർ പോയത് ചോദിക്കുന്ന നിങ്ങൾ ആർക്കാർ അറിയാത്തത് അങ്ങനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്താ പറയാ ബ്രാഞ്ചിലേക്കാക്കി ആളില്ല വക്കീലായിട്ട് കണ്ണൂരിൽ പോലെ നടക്കുന്ന ഒരു തന്നെ ആരാ പിടിച്ചു കയറ്റി ഈ പൊസിഷനിൽ കൊടുത്തിയത് എന്താ ഇതിന്റെ ഉദ്ദേശം ഇപ്പൊ കണ്ണൂരിൽ വരുന്ന വാർത്തകൾ എന്താ ഇവിടെ കേരളത്തിൽ പിണറായിത്തിനെതിരെയാണ് പാർട്ടി വലിയ വിഷയമുണ്ടെങ്കിൽ കണ്ണൂരിൽ രണ്ട് വിഷയാണ് പിണറായിത്തോടൊപ്പം തന്നെ ശശി വിനോദം അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നതിന് ശേഷം ആർ എസ് എസ് ഈ സി പി എം തമ്മിലുള്ള സംഘർഷത്തില് ആർ എസ് എസ് കാര്യ കൊലയാളികളായിട്ടുള്ള എല്ലാ കേസും വിട്ടുപോകാം അവിടുത്തെ സഖാക്കൾ പറയുന്നതാണ് എല്ലാ കേസും വിട്ടുപോകുന്നു സഖാക്കൾ പ്രതികളായിട്ടുള്ള കേസിലെല്ലാവരും ശിക്ഷിക്കപ്പെടുന്നു ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് കണ്ണൂരിലെ സഖാക്കൾ പാർട്ടി നേതൃത്വത്തോട് ചോദിക്കുക അതിന്റെ ഒരു ഉത്തരല്ല കൃത്യമായും അവിടുത്തെ ആർ എസ് എസ് ലോപിയുമായിട്ടുള്ള ഈ ശശിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെയും ബന്ധം കണ്ണൂരിലെ സഖാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് രക്തസാക്ഷി കുടുംബങ്ങൾ മുഴുവൻ തിരിഞ്ഞില്ലേ എന്താ രക്തസാക്ഷികളെ കുറിച്ച് പറയുന്നത് എന്താ പേരുടെ നിലപാട് ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ് സഖാക്കളുടെ ഇടയിൽ എന്നെ കൊള്ള സംഘത്തിന്റെ ആക്കി കള്ളക്കേസ് കൊടുത്തോണ്ടെന്നും രക്ഷപ്പെടും എന്ന് ഡി ശശി മുഖ്യമന്ത്രി ഓഫീസും കരുതണ്ട ഇത് തന്നെയാണ് ഇതിന്റെ വസ്തുത

ഡി സി ബുക്സിന്റെ വായ തുറക്കാൻ ശേഷിയില്ലാത്തത് അവര് വിവരം അറിയും അത് തന്നെ അവരുമായി ബന്ധപ്പെട്ട അവരുടെ പല പ്രശ്നങ്ങളുണ്ട് അവരുടെ ഇൻകം ടാക്സ് പ്രശ്നമുണ്ട് അവര് കൊടുത്ത ഇൻകം ടാക്സിൽ കൊടുത്ത റിട്ടേൺസിൽ വലിയ എന്താ തിരിമറികൾ നടത്തിയിട്ടുണ്ട് അതിന്റെ കണക്ക് കയ്യിലുണ്ട് ആ മുഴുമുനയിൽ നിർത്തിയിരിക്കുന്നുണ്ടി പോരഞ്ഞെടുപ്പ് ഇത് വസ്തുതയല്ലേ ഈ വസ്തുതകളൊക്കെ നിലനിൽക്കുമ്പോ നിങ്ങളെല്ലാം കൂടി കേരളത്തിലെ മുഴുവൻ പാത്രമാധ്യമങ്ങൾ അന്വേഷിച്ചിട്ട് ഒരു തുമ്പ് കിട്ടാത്തതിന്റെ കാരണം എന്താ മാനിപ്പുലേറ്റ് അതിനുശേഷിയില്ലവരാണ് വരാനുള്ളത് അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ റിയാസൻ പൊക്കി കൊണ്ടുവരാനുള്ള അവസാനത്തെ പരിശ്രമമാണ് അത് പാർട്ടി നേരിടും എന്നുള്ളത് പാർട്ടിക്ക് അറിയണം എനിക്കതിനെ കുറിച്ച് അറിയില്ല കാരണം യുവാക്കളാണ് മുഖ്യമന്ത്രിയായി വരേണ്ടത് കഴിഞ്ഞ ടൈമിലും ആരൊക്കെ ടീച്ചറെ വെട്ടി സുധാകരനെ വെട്ടി കൃത്യമായി പാർട്ടിയുടെ ലീഡർഷിപ്പിലും ഭരണത്തിലും നല്ല സ്വാധീനവും അറിവും തെളിവും വിവരമുള്ള ആളെ മുഴുവൻ ഇപ്പൊ കൊണ്ടുവച്ചവരെ സ്ഥിതി കാണുന്നുണ്ടല്ലോ ആർക്ക ഭരിക്കാൻ കഴിഞ്ഞ ഏത് വകുപ്പ് മര്യാദയ്ക്ക് എല്ലാ വകുപ്പും പേരിന് അതിന്റെ മാനേജർമാരാണ് മന്ത്രിമാരെ സ്വന്തമായി തീരുമാനം കഴിയുന്ന ഏതെങ്കിലും മന്ത്രി ഉണ്ടോ ഉണ്ടെങ്കിൽ തന്നെ എല്ലാ മുഖ്യമന്ത്രി കാണുന്നു മന്ത്രിമാരെ പിടിച്ച് മാനേജർമാരാക്കി ആ വകുപ്പിന്റെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സേ സ്കൈ ഗോൾഡ് ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം ലൈവ് വെഡിങ് സെന്റർ വെഡിങ് ആൻഡ് ഡിസൈനിങ് സ്റ്റുഡിയോ പോക്കോട്ടം പാടം വണ്ടോ